ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല മഴയാണ്, പുറത്തിറങ്ങാൻ പറ്റാത്ത പോലെയുള്ള മഴയാണ്. ഒരു ദിവസം നല്ല വെയിലാണെങ്കിൽ ഒരു ദിവസം നേരെ തിരിച്ചിട്ടായിരിക്കും നല്ല മഴയാണ്. അപ്പോൾ ഇന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത പോലെയുള്ള മഴയാണ്, പേരുമഴ എന്ന് തന്നെ പറയാം. അപ്പോൾ സ്കൂളിൽ പോകുന്നവർക്കും കുട്ടികൾക്കും ജോലിക്ക് പോകുന്നവർക്കെല്ലാം ഭയങ്കര കഷ്ടമാണ് ഇങ്ങനത്തെ മഴ രാവിലെ തന്നെ തുടങ്ങിയാൽ. തുള്ളിക്കൊരു കുടം പേമാരി എന്ന് പറഞ്ഞ പോലെയാണ് പെയ്ത് തകർക്കുന്നത്. വെള്ളം വീഴുന്ന കാണുമ്പം തിരിയുന്നില്ല അതിൻ്റെ ശക്തി. അപ്പോൾ രാവിലത്തെ നമ്മളെ ചായൻ്റെ കടി ദോശയാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഞാൻ ഗോതമ്പ് പൊടിയും കൊണ്ടാണ് ദോശയാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കലക്കി വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒരുമിച്ച് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് ചുട്ട് നോക്കിയാലോ എന്ന്. അരി അരച്ചിട്ടേ അങ്ങനെ ഗോതമ്പ് പൊടി ഇട്ടിട്ട് ആക്കലുള്ളൂ. അരിപ്പൊടി അതിൻ്റെ അകത്ത് ഇട്ടിട്ട് അങ്ങനെ ആക്കലില്ല, കിട്ടുമോ ഇല്ലയോ എന്നറിയില്ലല്ലോ. എന്നാലും ഒരു പരീക്ഷണം പോലെ ഞാൻ ചെയ്ത് നോക്കി. നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ലോണം ചുട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരിപ്പൊടി ചില സമയം നമ്മൾ ഈ പത്തിരിപ്പൊടി കുറച്ചൊരു പറ്റലുള്ള അരിപ്പൊടിയായിരിക്കും, പക്ഷേ എങ്കിൽ വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടി. ദേവുട്ടി രാവിലെ തന്നെ എപ്പം പറയും പോലെ പത്രവാർത്ത എഴുതലാന്ന്. അപ്പോൾ അവർക്ക് പത്രവാർത്ത എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ വായിച്ച് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് നമ്മളൊരു സൈൻ കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മ ഒപ്പിട്ടതാന്നും പറഞ്ഞിട്ട് വന്നിട്ട് ഒപ്പിട്ട് കൊടുക്കലാന്നേ. ഇപ്പം കുറച്ച് കുറവുണ്ട് കേട്ടോ മഴ. രാവിലത്തെ ആ പെരുമഴ അങ്ങ് നിന്നിട്ടുണ്ട്, കുറച്ചൊരു കുറവ് കാണുന്നുണ്ട്. ഞാനും വിചാരിച്ച് നന്നായി, കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴേക്ക് മഴ നനഞ്ഞ് കുതിർന്ന് പോകണ്ടല്ലോ. അമ്പാടി കുളിയെല്ലാം കഴിഞ്ഞ് യൂണിഫോം എല്ലാം ഇട്ട് വന്നിട്ടുണ്ട്. വന്നപാട് എന്നോട് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അമ്മ എനിക്ക് ഡി ദോശ ചുട്ട് തരുമോന്ന്. അത് ഇടക്കിടക്കുള്ള സൂക്കേടാണ് ഇവരത്. രണ്ടാളെയും പേരിൻ്റെ ആദ്യത്തെ അക്ഷരം ഡി, ദേവജിത്ത് എന്നാണ് അമ്പാടീൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ഡി ദോശ ചുട്ട് തരുമോന്ന്. അത് കഴിഞ്ഞപാട് ദേവൂട്ടിയും വരും കുറച്ച് ഇനി ഇത് കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെ ഓരോരോ അക്ഷരം പറയും, ഈ വേണം എ വേണം. അങ്ങനെ ഞാൻ വിചാരിക്കുന്ന ഒരു കണക്കിന് നല്ലതാന്നേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ദോശ തിന്നാൻ മടിയുള്ള കുട്ടികളുണ്ടാവുമല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഒന്നെങ്കിൽ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഡിസൈൻ വർക്കെല്ലാം ചെയ്ത് കണ്ണും മൂക്കെല്ലാം ആക്കി കൊടുക്കണം. അതെല്ലാം ഭയങ്കര പാടല്ലേ. അതിലും നല്ലത് ഇവർക്ക് ഇവരെ പേരിൻ്റെ അക്ഷരം ദോശ ചുട്ട് കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ഇതാ ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, ഇതാ വന്നിട്ട് കണ്ട ഏട്ടൻ ഡി ചുട്ട് കൊടുത്താ എന്നാൽ പിന്നെ എനക്കും ഡി വേണമെന്നാണ് ആ പറയുന്നത്. അപ്പോൾ ഓളോട് ഞാൻ പറഞ്ഞു വേഗം പോയി കുളിച്ചിട്ട് വാ എന്നിട്ട് തരാമെന്നെല്ലാം പറഞ്ഞിട്ട് പല്ല് തേച്ചിട്ടൊന്നുമില്ല, പത്രവാർത്ത എഴുതിയിട്ടപ്പട വന്നയാ. വേഗം പോയിട്ട് പല്ല് തേക്കാൻ പോയതാണ്. അപ്പം ഞാൻ വിചാരിച്ച് അവർ അമ്പാടിയെല്ലാം ദോശ തിന്നുന്ന ആ സമയത്ത് ഒരു ഗ്ലാസ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ചായയും കുടിച്ചോണ്ടങ്ങ് ദോശ ചുടലാന്ന്. ഇനി ഇവരെല്ലാം പോയി കഴിഞ്ഞാലല്ലേ ചായ കുടിക്കും. അപ്പോഴേക്കും മനുഷ്യൻ വിശന്ന് പണ്ടാരം അടങ്ങും. അപ്പം മഴ പിന്നെയും ചെറുതായിട്ട് പെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പം എൻ്റെ ചായ കുടിയും തുടർന്നുകൊണ്ടിരിക്കുന്നു. ദോശ ചുടൽ ഒരുമിച്ച് കൊണ്ടുപോകുന്നു.
അപ്പോൾ മഴ നല്ല ശക്തി പ്രാപിച്ച് വരുന്നുണ്ട് കേട്ടോ പിന്നെയും. അപ്പം ദേവൂട്ടീൻ്റെ ഡി ആട റെഡിയായേ, പക്ഷേങ്കിൽ അത് ഡിയാന്ന് പറയൂല. അമ്പാടീൻ്റെ ഡി നന്നായിട്ടുണ്ടായിരുന്നു, ദേവുവിൻ്റെ കുറച്ച് ഓ പരുവത്തിലായി. എന്നാലും ഓള് വേഗം റെഡിയായി വന്നിട്ട് തിന്നാൻ നോക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ച ആ ഡിയും കൊണ്ട് ഇരിക്കലുണ്ടോ വേറൊരു ദോശ തിന്നില്ലാന്ന് വിചാരിച്ചിട്ട് ഞാനൊരു കടുങ്കൈക്ക് ശ്രമിച്ചതാണ്. ഈയും കൂടെ ദേവ്നാന്നുള്ള ഡി ഇ ആക്കി കൊടുക്കുക, അപ്പം രണ്ട് ദോശ അങ്ങ് വയറ്റിലെത്തുമല്ലോ എന്ന് വിചാരിച്ച്. പക്ഷെ പണി പാളി, തിരിച്ചിടുമ്പോഴേക്ക് ഈൻ്റെ രണ്ട് വാലങ്ങ് മുറിഞ്ഞു പോയി. എന്നാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനത് തിരിച്ചിട്ടിട്ട് അതിനെ ഒന്ന് ഉറപ്പിച്ചെടുത്തിട്ട് ആ ലെവലിൽ തന്നെ ചട്ടുകത്തിലാക്കിയിട്ട് കൊണ്ടു കൊടുക്കല. അപ്പം ഓള് പറയാ, ഏ ഇതേതാന്ന് ചോദിക്കുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഡി വായി ഇ ആയി, നിൻ്റെ രണ്ടക്ഷരവും നീ തിന്നണമെന്നെല്ലാം പറഞ്ഞിട്ട് സോപ്പിടലാന്ന്, അങ്ങനെയെങ്കിലും വായി വയറ്റിലോട്ട് എത്തട്ടെ എന്ന് വിചാരിച്ചിട്ട്.
എവിട്ടിന്നാ?
കോടയാണ് ഞാൻ എത്തും സ്കൂളിൽ പോകുന്ന കാണുന്നത്. എനിക്ക് അമ്മേനെ ഇഷ്ടം.
അതിൽ വെക്ക്, ബാഗിൽ വെക്കല്ലേ വാങ്ങൂ.
എന്റെ സ്നേഹത്തിൻ കടലിന്റെ കടലിൽ. ടാറ്റാ. ലാലി ലാലി ലാ. ടാറ്റാ.
അങ്ങനെ രണ്ടാളും ടാറ്റ പറച്ചിലെല്ലാം കഴിഞ്ഞിട്ട് സ്കൂളിലേക്ക് പോക്കാന്ന്. അമ്പാടി നേരത്തെ പോയി, പുറകെ തന്നെ ദേവൂട്ടിൻ്റെ മുടികെട്ടലെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം പോയി ദേവൂട്ടി പോകാൻ. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത് കൊഞ്ചനാന്നേ. കൊഞ്ചൻ ബാക്കി എല്ലാത്തിനും അങ്ങോട്ട് അടുത്തൂടാ, വലിയ വിലയാണ്. മത്തി മത്തിക്കൊന്നും അങ്ങോട്ട് അടുക്കാൻ പറ്റാത്തത്ര വിലയാണ്. അപ്പം ഞാൻ കൊഞ്ചനൊന്ന് വൃത്തിയാക്കി എടുത്ത് അപ്പോൾ അതിലേക്ക് ഉപ്പും മഞ്ഞളും മുളകും കൂടെ നന്നായിട്ട് പെരക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പെരക്കി അപ്പാടെ തന്നെ കറി വെക്കുന്നതിനേക്കാളും നല്ലത് കുറച്ച് നേരം പിടിക്കാൻ വെക്കുന്നതാണ്. അപ്പോൾ അത് കുറച്ച് നേരം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരവ് ഞാനതിലേക്ക് ഒഴിച്ച് പിന്നെ അതിലേക്ക് തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കലക്കിയിട്ട് നമ്മൾ കറി വെക്കുന്നതാണ്. അപ്പോൾ ഇതാ കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോയിൽ കാണുമ്പോലെയല്ല, കുറച്ച് കളറുണ്ട് കേട്ടോ. ഇതാ കറീൻ്റെ കളറ് നല്ല കളർ വന്നില്ല. അപ്പോൾ ചില സമയത്ത് വീഡിയോ എടുക്കുമ്പം കുറച്ച് കളറ് കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ചോറെല്ലാം തിന്ന് ശ്രീയേട്ടൻ ഡ്യൂട്ടിക്ക് പോകാൻ നോക്കുന്നതാണ്. അപ്പോൾ ഇസ്തിരി ഇടലാന്ന്. ഞാൻ ചോറ് ടിഫിൻ ബോക്സ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോറും കറിയും വെള്ളമെല്ലാം എടുത്ത് ബാഗിലോട്ട് വെക്കുന്നതാണ്. ഇത് രാത്രിക്കത്തെ ഭക്ഷണമാണ്. അപ്പോൾ സ്കൂൾ വിട്ട് ദേവൂട്ടി എത്തിയിട്ടുണ്ട്. വൈകുന്നേരമായി കേട്ടാ. സ്കൂൾ വിട്ട് വന്ന പാടെ അടുക്കളയിൽ പരതി എന്തെങ്കിലും ഇന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ എന്ന് നോക്കുമ്പോൾ ഞാൻ ഇന്നൊന്നും ആക്കിയിട്ടില്ലേനും. വിശക്കുന്നേന്ന് പറഞ്ഞിട്ട് വയറ് തടവല എന്തെങ്കിലും ആക്കിത്താന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ നോക്കുമ്പം പത്തിരിപ്പൊടി ഉണ്ടേനും കുറച്ച്, രാവിലെ ദോശക്ക് എടുത്തതിൻ്റെ ബാക്കി കുറച്ചുണ്ടേനും. അപ്പോൾ വേഗം അതിനെ കൊണ്ട് നമ്മളെ പത്തിരിയാക്കാമെന്ന് വിചാരിച്ച് പിന്നെ സവാളയാണ് എടുത്തത്, ചെറിയുള്ളി ഇല്ലേനു. അപ്പോൾ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളിയാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ സവാള എടുത്ത് തേങ്ങ എടുത്ത് ജീരകം ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിൽ ഒറ്റ കറക്ക് കറക്കി അത്രയേ വേണ്ടൂ. അത് കറക്കി കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് മാറ്റി വെക്കുക. പിന്നെ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് പിന്നെ രണ്ട് ആ അതുപോലത്തെ വലിയ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇടുക. പിന്നെ നെയ്യ് കുറച്ച് നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഇട്ടാൽ മതിയേ, അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, അത് ഈ പറ്റൽ കുറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് വെക്കുക കേട്ടോ, തീ കുറച്ച് വെക്കുക. എന്നിട്ട് ആ നമ്മളെടുത്ത ആ ഗ്ലാസ്സില്ലേ, ആ ഗ്ലാസ്സിന് നമ്മൾ രണ്ട് ഗ്ലാസ്സാണ് വെള്ളം ഒഴിച്ചത്. ഇത് അതിനൊരു ഗ്ലാസ് പൊടിയാണ്, അരിപ്പൊടിയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ ഒതുക്കി വെച്ചിട്ടില്ലേ തേങ്ങ തേങ്ങയും ജീരകവും എല്ലാം കൂടെ അത് അതും കൂടി ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് നല്ലോണം ഇളക്കിയെടുക്കുക. ഇളക്കി ഇളക്കി ആ വെള്ളം അതിൻ്റെ അകത്തുള്ള വെള്ളം വറ്റിയിട്ട് നമ്മൾ ഇതിനെല്ലാം കുഴക്കൂലേ, പത്തനെല്ലാം കുഴക്കുന്ന ആ കുഴ കയ്യിൽ വെച്ച് കുഴക്കാൻ പറ്റുന്ന ആ പരുവത്തിലായി വരുമ്പോൾ നമ്മളതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടൊന്ന് തണിയാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ അത് തണിയാൻ വെച്ച സമയത്ത് ദേവുട്ടിക്ക് അമ്മ ചക്ക കൊണ്ടുപോയി കൊടുത്തിനേനും, നല്ല വരിക്ക ചക്കയാണ്. അപ്പോൾ ആ ചക്ക കണ്ടിട്ട് താൽക്കാലിക വിശപ്പ് മാറണമല്ലോ ഓക്ക്, അതുകൊണ്ട് അത് മുറിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ അത് മുറിച്ച് കൊടുത്ത്. അപ്പോൾ നല്ല വരിക്ക ചക്കേനും. അപ്പോൾ നമ്മൾ ഇപ്രാ ഈ ഈ കൊല്ലം എന്നാൽ ചക്ക അങ്ങനെ നമുക്ക് ഈടെ കുറവേനും. പക്ഷേ വരിക്കച്ചക്ക പഴുത്ത ചക്ക ഇഷ്ടംപോലെ തിന്നി തിന്നാൻ കിട്ടീന്. അപ്പോൾ അത് ഒന്ന് മുറിച്ചിട്ടിട്ട് ഇരിഞ്ഞിട്ട് കൊടുക്കലാന്ന് നോക്ക്, ഓളെ തൽക്കാലം വിശപ്പ് അടങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇത് നമ്മളെ പത്തിരി ആയി വരാൻ കുറച്ച് സമയം എടുക്കും. ചിലത് ആക്കി വെച്ചാൽ ഭയങ്കര ചൂടാന്ന്. കുഴക്കാൻ നോക്കി ഓളെ വിശപ്പ് കണ്ടിട്ട് ഞാൻ ഒന്ന് വേഗം കുഴച്ചെടുക്കാന്ന് വെച്ച് നോക്കി, പക്ഷേ കൈ നല്ലോണം പൊള്ളീന്. പിന്നെ അത് മാത്രമല്ല അതിന് പറ്റലുണ്ടാവും, കുറച്ച് തണിഞ്ഞാലേ ആ പറ്റൽ പോകുള്ളൂ. അപ്പോൾ അത് നല്ലോണം തണിയട്ടെ എന്ന് വിചാരിച്ച് ആടെ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ചക്ക മുറിച്ചിട്ടിട്ട് ഓക്ക് കൊണ്ടുപോയി കൊടുത്ത് ഓളോരോന്നായിട്ട് എടുത്ത് തിന്നലാന്ന്. തിന്നുമ്പം ടി വീൻ്റെ മുമ്പ് തന്നെയാണ് ഉള്ളത്, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പുറകെ നടന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും. ഞാൻ പറഞ്ഞു കുറച്ച് സമയം ടി വി കണ്ടോന്ന് പറഞ്ഞിട്ട് പോയിട്ട് ടി വി കാണലാന്ന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനും ഒന്ന് തിന്ന് നോക്കി, നല്ല മധുരം ഉണ്ടേനും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്ക് നമ്മളെ പിന്നെ കൂട്ടിതാ തണിഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അത് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കലാന്ന്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു സ്ലോ മോഷനായി വരുന്നില്ലേ, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം തന്നെ അതാണ്. ഞാനിത് എഡിറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നല്ല, കുറേ നോക്കിയിട്ടും എനിക്കാവുന്നില്ല. അത് ആ ഈ സ്ലോ മോഷനുള്ളത് എത്ര സ്പീഡ് കൂട്ടി വെച്ചിട്ടും ഇങ്ങനെ തന്നെ സ്റ്റക്കായി നിന്ന പോലെ തന്നെയുള്ളത്, വീഡിയോ ശരിക്കും ആകുന്നില്ല. എന്നാലും ഞാൻ ഇന്നും വീഡിയോ എങ്ങനെ ഇടാണ്ടിരിക്കുകയെന്ന് വിചാരിച്ചിട്ട് ഇടുന്നതാണ് കേട്ടാ. അപ്പോൾ നിങ്ങളൊന്നും വിചാരിക്കരുത്. അപ്പം ഞാൻ അതുകൊണ്ട് ഇത് പരത്തി എടുത്തിട്ട് ആ ഒരു ഷേപ്പിൽ മുറിച്ചെടുക്കലാണ്. ആദ്യം ഒരു മൂടി വെച്ച് മുറിച്ച് നോക്കിയാൽ, പക്ഷേങ്കിൽ അത് മൂടി ഇങ്ങ് പൊന്തി വരുന്നില്ല, എയർ കുടുങ്ങിയിട്ട്. അപ്പടെ ഞാൻ ആ ഗ്ലാസിൻ്റെ വക്ക് തന്നെ വെച്ചിട്ട് മുറിച്ചെടുക്കലാണ്. അപ്പം നമുക്കെല്ലാവർക്കും ഒരേ ഷേ എല്ലാവർക്കും അല്ല, എല്ലാത്തിനും ഒരേ ഷേപ്പ് കിട്ടുകയും ചെയ്യും, പിന്നെ നല്ല വൃത്തിക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഓരോന്നും ചുട്ടെടുത്ത് കുറച്ചും കൂടെ വീഡിയോ ഉണ്ടേനെ, പക്ഷേങ്കിൽ എന്ത് ചെയ്തിട്ടും ഇത് ഇതുപോലെ സ്റ്റക്കായി നിൽക്കുന്ന അല്ലാണ്ട് വീഡിയോ എനിക്ക് ആക്കാൻ കഴിയുന്നില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് കാണണേ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബ ബായ്.